ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, നല്ല നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തട്ടിൽക്കുട്ടി ദോശയാണ് കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടവർക്ക്, എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കണമെന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് ആക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വാടിയാൽ മാത്രം മതി, അങ്ങനെ ഒരുപാട് വഴന്ന് വരുമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഗാർലിക് ചട്നിയാണ് കേട്ടോ. ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു പിടി ചുമന്നുള്ളിക്ക് 2 പിടി വെളുത്തുള്ളിയാണ്. അങ്ങനെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് ഒന്ന് കളറ് ചേഞ്ചായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് ചൂടാറാൻ വെക്കാം. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിക്ക് നമുക്ക് ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എരിവിന് വേണ്ട മുളക് പൊടി. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. ഇത് കളറില്ലെങ്കിലും നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. അതായത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ. അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരണം.
അങ്ങനെ അരച്ച് എടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു പണി മാത്രമേ ബാക്കിയുള്ളൂ. ഒന്ന് കടുക് വറുത്തിട്ടാൽ നമ്മുടെ garlic chutney അല്ലെങ്കിൽ ചമ്മന്തി റെഡിയാവും. അപ്പോൾ ഞാൻ ഉള്ളി വഴറ്റിയെടുത്ത ആ ചീനച്ചട്ടിക്ക് തന്നെ ആ ഒരു ഉള്ളിൻ്റെ ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചിരുന്നു. നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിട്ടാ. പിന്നെ കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്ത ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പറഞ്ഞല്ലോ മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും വലിയ കളറൊന്നും ഇല്ല കേട്ടോ. കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. ഞാൻ മുന്നേ ഉണ്ടാക്കിയ ഗാർലിക് ചട്നിക്ക് നല്ലൊരു കളറായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ അടുത്ത് കാശ്മീരി ഉണ്ടായിരുന്നു. അത് കുറച്ച് കളറ് കുറവായിരുന്നേ ഉള്ളൂ. പക്ഷേ കളറ് നോക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ള, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ലാത്ത നല്ലൊരു ഗാർലിക് ചട്നിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.